KANNUR തണലിന്റെ നേതൃത്വത്തിൽ ന്യൂറോ റിഹാബിലിറ്റേഷൻ എന്ന വിഷയത്തിൽ ഈ മാസം പതിനാലിന് KANNUR ബ്രെയിൻ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര സമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഈ ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷൻ്റെ ഇമ്പോർട്ടൻസ് ഒരു സോഷ്യൽ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷനല്ല, റീഹാബിലിറ്റേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് സോഷ്യൽ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളത് അവരുടെ ഒരു രണ്ടായിരത്തി മുപ്പതോടുകൂടി എല്ലാ മേഖലകളിലും ഈ ഒരു റീഹാബിലിറ്റേഷൻ എന്നുള്ള കൺസെപ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യും, പ്രൈമറി ഹെൽത്ത് സിസ്റ്റം മുതൽ എല്ലായിടത്തും. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷനും ഈ ഡബ്ല്യു എച്ച് ഒൻ്റെ ഈ ഒരു ട്വൻറ്റി തേർട്ടി ആക്ഷൻ പ്ലാനും കൂടെ ഒരുമിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ഐഡിയോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു കോൺഫറൻസാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഫോർട്ടീൻത്തിന്. അപ്പോൾ അത് പബ്ലിക് സെക്ടറിലുള്ള പോളിസി മേക്കേഴ്സുള്ള അല്ലെങ്കിൽ പബ്ലിക് സെക്ടേഴ്സിൻ്റെ മെഡിക്കൽ ഡയറക്ടറിയിലുള്ള ആളുകളെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ സൊസൈറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിനുണ്ട്. അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഡെഫിനറ്റ്ലി ആവശ്യമുണ്ട്. അതാണ് നമ്മളുടെ ഒരു പ്രസ് മീറ്റിൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ആ റീഹാബിലിറ്റേഷൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് എല്ലാ മേഖലകളിലേക്കും എല്ലാ ബേസിക് ലെവലിലേക്കും എത്തിച്ചിട്ട് അത് ആളുകൾക്ക് എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം, ഇത്തരത്തിലൊരു സർവീസ് അവൈലബിൾ ആണ്, അത് ഒരു നോർമൽ ലൈഫിലേക്ക് എത്താൻ വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ഐഡിയോളജി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ് കോൺഫറൻസ് വഴി ചെയ്യുന്നത്. അതിന് അപ്കമിങ് ആയിട്ടുള്ള ആക്ഷൻ പ്ലാൻസ് ഒക്കെ ആ സമയത്ത് രൂപപ്പെടുത്തിയെടുക്കും, എങ്ങനെ പ്രൊസീഡ് ചെയ്യുക എന്നുള്ളതെല്ലാം അതിനനുസരിച്ച് മൂവ് ചെയ്യും.
ഡോക്ടർ ഫായിസ് മുഹമ്മദ്, ഡോക്ടർ ശ്രീജിത്ത്, ഡോക്ടർ മുനീർ ചാലിൽ, സുബലക്ഷ്മി, അബ്ദുൾ സത്താർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, KANNUR.